ശ്രീ ദേവയെ തന്റെ നെഞ്ചിൽ കിടത്തി ദേവയുടെ തലമുടിയിൽ വിരലോടിച്ച് കിടക്കുകയായിരുന്നു. മോൻ ഉറങ്ങിയോ ശ്രീയേട്ടാ? ഉറങ്ങിയടോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ശ്രീയേട്ടാ? ഇന്ന് താൻ പറഞ്ഞില്ലായിരുന്നോ? ഇന്ന് ഞാൻ അതിന് ഒരു കാര്യം മാത്രമല്ലല്ലോ പറഞ്ഞത്, പല കാര്യങ്ങളും പറഞ്ഞല്ലോ. ഒന്ന് മുൻകൂട്ടി പറയണം കേട്ടോ. എന്ത്? താൻ പറയുന്നത് കോമഡിയാണെന്ന്. അതാകുമ്പോൾ എനിക്ക് ചിരിക്കാലോ. ഭദ്ര അവനെ ദേഷിച്ച് നോക്കി. നോക്കി പേടിപ്പിക്കണ്ട, എന്തേലും കാര്യമായിട്ട് പറയാൻ തുടങ്ങുമ്പോഴാ തന്റെ ഒരു ചീഞ്ഞ കോമഡി. ഇനി ഞാനത് പറയില്ല. അല്ലെങ്കിലും നമ്മളൊക്കെ പറയുമ്പോൾ ഓഹോ, നിങ്ങളൊക്കെ പറയുമ്പോൾ ഹേ ഹേ. തമ്പുരാട്ടിക്ക് ഇപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്നറിയണോ വേണ്ടായോ? പറ. ഭദ്ര അൽപുച്ഛം വാരി വിതറി. അല്ല, ഇന്ന് നീ രാവിലെ പറഞ്ഞായിരുന്നു അവരെ രണ്ടുപേരെ ഒന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തമ്മിൽ അടുത്തിടപഴകും എന്നല്ലേ? അതെ, അതിനിപ്പോൾ എന്താ? നമ്മൾ അച്ഛന്റെ അടുത്ത് പോയിട്ട് വന്നപ്പോൾ കണ്ടതല്ലേ അവരെന്താ ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന്? ആ അവരെയാണോ താൻ 2 ദിവസം മാറ്റി നിർത്താമെന്ന് പറഞ്ഞത്? ചട്ടിയും കലവാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. ഓ, അപ്പൊ പിന്നെ നമ്മളോ? നമ്മളതിന് അസുരനും സീതയുമല്ലേ? ശ്രീ അവളുടെ സംസാരം കേട്ട് അവളെ അടിമുടി ഒന്ന് നോക്കി. ഞാൻ അസുരനും നീ സീതയും അല്ലേ? യെസ്, തീർച്ചയായിട്ടും. അസുരൻ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നതെന്ന് എന്റെ മോൾക്കറിയില്ലേ? ഇതിൽ കൂടുതൽ ഇനി എന്തറിയാനാ? ശ്രീയുടെ നെഞ്ചത്തേക്ക് കിടക്കുന്ന ദേവയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അതെ, ഞാനില്ല ഈ കളിക്ക്. ഇനി സംസാരിച്ചാൽ നമ്മൾ തമ്മിൽ പിന്നെ വഴക്കാവും. അവൾ എന്തുദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് ശ്രീക്ക് മനസ്സിലായി. ഞാനായി തുടങ്ങി വെച്ചതല്ലല്ലോ, എന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു മേടിച്ചതല്ലേ. അല്ലെങ്കിലും കുത്താൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ലല്ലോ താൻ. ഇല്ല, പാഴാക്കില്ല. താനേ ആ ലൈറ്റ് ഓഫ് ചെയ്, എനിക്ക് ഉറക്കം വരുന്നു. അല്ലെങ്കിലും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനെ കുത്തുന്ന സ്വഭാവമല്ലേ? ഭദ്ര തന്റെ മനസ്സിലായി പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ ചുണ്ടിനഴിയിൽ വെച്ച് സംസാരിച്ചാൽ ഞാനെങ്ങനെ മനസ്സിലാക്കുന്നത്? എന്റെ ശിവനെ, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകുക എന്ന് പറഞ്ഞതാ. അത്രയും പറഞ്ഞ് ഭദ്ര ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് കിടന്നിരുന്നു. പൊന്നു കിടക്കുന്നതിന് മുമ്പിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴേക്കും അവിടെ നിവിനും വന്നിരുന്നു. പൊന്നു നിവിനെ കണ്ടതും, എന്താ ഇവിടെ? സച്ചുവ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. ഇനി മുതൽ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും. അത്രയും പറഞ്ഞ് നിവിൻ തന്റെ ഐശ്വര്യമുള്ള കാലെടുത്ത് റൂമിനകത്തേക്ക് വെച്ചതും ദാ കിടക്കുന്നു ചട്ടിയും കലവും. എന്താ സംഭവിച്ചതെന്നല്ലേ? ചെറിയ ഒരു ഫ്ലാഷ് ബാക്ക്. സച്ചിയേട്ടൻ അത്രയും സ്നേഹത്തോടെ പറഞ്ഞ സ്ഥിതിക്ക് അവനെ റൂമിൽ കയറ്റാം.
പൊന്നു റൂമിൽ കൂടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അയാളെ റൂമിൽ കയറ്റിയാൽ ഇനി എന്നെ എന്തെങ്കിലും ഓർക്കാൻ കൂടി വയ്യ. അതുകൊണ്ട് മുൻകരുതലെടുക്കണം. പൊന്നുവിന് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായ മെച്യൂരിറ്റി പ്രതീക്ഷിച്ചാൽ മതി. അവൾ ഇപ്പോഴും കൊച്ചുകുട്ടിയല്ലേ അവളുടെ വീട്ടുകാരുടെ. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നടക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് തന്നെ അവളുടെ മനസ്സിൽ ഒരു ഐഡിയ വന്നു. എന്താണെന്നല്ലേ ആ ഐഡിയ? വേറെ എന്താകാനാ? റൂമിന് നിലത്തേക്ക് എണ്ണ അങ്ങ് കോരി ഒഴിച്ചു. അവൻ വീഴാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്തത്. കാരണം നമ്മുടെ പൊന്നു സ്നേഹിച്ചത് സച്ചുവിനെ ആയിരുന്നല്ലോ. അവളുടെ ബ്രദറാണെന്നറിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ആ സ്നേഹം നല്ലൊരു ബ്രദർ സിസ്റ്റർ ബന്ധത്തിലേക്ക് വഴിമാറി. എന്നാൽ തൻ്റെ ചേട്ടൻ ശ്രീ അവിടെ ചെയ്തത് ശരിയാണോ? അതും സ്വന്തം കല്യാണത്തിന് അവളുടെ പോലും സമ്മതമില്ലാതെ വരനെ മാറ്റിയ കാര്യം അവളോട് കൂടി ഒന്ന് താല്പര്യം ചോദിക്കാതെ നിവിനെ കൊണ്ട് കെട്ടിച്ചു. അതും അവളുടെ ശത്രുവിനെ. ആ അവൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ആ പഴയ ആറ്റിറ്റ്യൂഡ് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രകടനമൊക്കെ നടത്തിയത്. എന്റെ ശബ്ദമായിരുന്നു പൊന്നുവിനെ ആ ആലോചനകളിൽ നിന്നെല്ലാം ഉണർത്തിയത്. നിവിൻ നിലത്തേക്ക് നോക്കാതെയാണ് റൂമിലേക്ക് കയറി വന്നത്. ഒരു കാല് ഫ്രണ്ടിലെടുത്ത് വെച്ചതേയുള്ളൂ, നടുവും തെന്നി ദാ കിടക്കുന്നു താഴെ. അത്യാവശ്യം നല്ല ശക്തിയിൽ തന്നെയായിരുന്നു അവൻ വന്ന് വീണത്. അവൻ്റെ ഒച്ച കേട്ടിട്ടോ അതോ വീണ കൊണ്ടുള്ള സൗണ്ട് കേട്ടോ അവിടെയുള്ളവരെല്ലാം തന്നെ ഇപ്പോൾ പൊന്നുവിൻ്റെ റൂമിലുണ്ട്. ശ്രീയും സച്ചുവും കൂടെ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നീ എങ്ങനെയാടാ നിലത്ത് വീണത്? ശ്രീ അവനോടായി ചോദിച്ചു. അറിയത്തില്ലടാ. പൊന്നു, ചേട്ടാ അത് പിന്നെ എൻ്റെ ഹെയർ ഓയിൽ നിലത്തേക്ക് വീണ്. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് തിരിഞ്ഞപ്പോഴേക്കും നിവിനേട്ടൻ റൂമിലേക്ക് വന്നത്. ഇനി ആരെങ്കിലും വീഴുന്നതിന് മുമ്പ് അത് ക്ലീൻ ചെയ്യാൻ നോക്ക് നീ. ശരി ഏട്ടാ. വേദനയുണ്ടോടാ? സച്ചുവാണത് ചോദിച്ചത്. ഏയ്, മൂടും കുത്തി വീണാൽ നല്ല സുഖമാളിയാ. സച്ചു നിവിനെ ഒന്ന് ദേഷ്യം നോക്കി. എന്നിട്ട് പറഞ്ഞു, നിന്നോട് ചോദിക്കാൻ വന്ന എന്നെ പറഞ്ഞാ മതി. അവന് നന്നായിട്ട് വേദനിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും. നീ അത് കള. നിനക്ക് ഹോസ്പിറ്റലിൽ വല്ലതും പോകണോ? വലിയ വേദന ഇല്ലടാ, അഡ്ജസ്റ്റ് ചെയ്യാം. എങ്ങാനും നൈറ്റ് വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്ന് കണ്ടാൽ വിളിച്ചാൽ മതി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവർ രണ്ടാളും കൂടെ നിവിനെ ബെഡിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. ശ്രീയും സച്ചുവും പോയി കഴിഞ്ഞു. നിവി ബെഡിലേക്ക് ചാരിയിരുന്നു. ഡി അടയ്ക്കാക്കുരുവി, ഇത് ചെയ്തത് നീ തന്നെയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതെ, ഇത് ചെയ്തത് ഞാൻ തന്നെയാ. ഇത്രയും ദിവസം ഞാൻ മിണ്ടാതിരുന്നത് അച്ഛന് സുഖമില്ലായിരുന്നു. ഹോസ്പിറ്റൽ കേസ് അങ്ങനെ പോയി കുറച്ച് ദിവസം. ഇപ്പോഴാണ് ഇതിനെല്ലാം ചോദിക്കാൻ എനിക്ക് നേരം ഒത്തു വന്നത് തന്നെ. ഒരാളെ മറിച്ചിട്ടിട്ട് തന്നെ വേണോ നിന്റെ ഈ പ്രതികാരമൊക്കെ? പിന്നല്ലാതെ അന്ന് കല്യാണത്തിന് എന്തുകൊണ്ട് നിനക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന് പറയാൻ പാടില്ലായിരുന്നു? നിന്റെ ചേട്ടൻ്റെയും അച്ഛൻ്റെയും സാഹചര്യം അന്ന് മോശമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബന്ധത്തിന് സമ്മതിച്ചത് തന്നെ. അല്ലാതെ എൻ്റെ ഭാര്യയാകാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്?
അയ്യോ, യോഗ്യതയുള്ള ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. തനിക്ക് എന്ത് യോഗ്യതയാണ് എൻ്റെ ഹസ്ബൻഡായിരിക്കാനുള്ളത്? നീ നോക്കിക്കോ, ഇതിന് മറുപടി ഞാൻ തന്നില്ലെങ്കിൽ എൻ്റെ പേര് നിവിൻ എന്നല്ലായിരിക്കും. അയ്യോ, ഇപ്പോഴും അതിന് നിവിനൊന്നുമല്ലല്ലോ, എൻ്റെ മുമ്പിൽ വെറും സീറോയാ നിങ്ങൾ. നിവിൻ ഒന്ന് ചിന്തിച്ചു. എൻ്റെ ദൈവമേ, ബുദ്ധിയും വിവരവും തീരെ ലെവലേശമില്ലാത്ത കൊച്ചാ. ഇതിൻ്റെ അടുത്ത് നിന്ന് നീ എന്നെ രക്ഷിക്കണേ. അന്ന് ആദ്യമായിട്ടായിരിക്കും നിവിൻ അത്രയ്ക്കും ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് തന്നെ. അല്ല, നാവിറങ്ങിപ്പോയോ? എൻ്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് നിന്നോട് അടിയുണ്ടാക്കാൻ വയ്യ. ഇപ്പൊ എന്തിനാണാവോ എൻ്റെ നടു തല്ലി ഓടിച്ചതെന്ന് അറിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ഒരു ഭർത്താവിൻ്റെ അധികാരത്തിൽ എന്നോട് പെരുമാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് ചെയ്തത്. ഇനിയും എന്തെങ്കിലും ദുരുദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടിയത് ഓർത്താൽ മതി, അപ്പോൾ എല്ലാം മാറിക്കോളും. എൻ്റെ തമ്പുരാനെ, ഇതിനെ ഏത് നേരത്താണാവോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളോടായി പറഞ്ഞു. നിന്റെ സംസാരത്തിന് ഇനി എൻ്റെ നാവായിരിക്കില്ല മറുപടി പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് മറുപടി പറയുന്നത്? നിന്നോട് ഞാൻ ഒന്നും പറയുന്നില്ല, എന്നോടൊന്നും മിണ്ടുകയും വേണ്ട. നിന്റെ ഗുണത്തിനും ദോഷത്തിനും ഞാൻ വരുന്നില്ല. അല്ലെങ്കിലും തന്നോട് ആര് മിണ്ടാൻ വരുന്നു? ദൈവമേ, എനിക്ക് മനോബലം തരണേ. അത്രയും പറഞ്ഞവൻ തിരിഞ്ഞു കിടന്നു. എന്നാൽ പൊന്നുവിന് ഈ പ്രശ്നം അങ്ങനെ തീർക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ത്യക്കും പാകിസ്ഥാനും നടുവിൽ തന്നെ മതിലങ്ങ് പണിഞ്ഞിരുന്നു അവൾ. നീ ഇതെന്താ ഈ കാണിക്കുന്നത്? കാണാൻ വയ്യേ മതില്? എനിക്ക് തന്നെ ഒട്ടും വിശ്വാസം പോരാ. ആ, അത് ഞാനാ അങ്ങോട്ടേക്ക് പറയേണ്ടത്. എനിക്കേ നിന്നെ ഒട്ടും വിശ്വാസമില്ലാത്തത്. അതെ, ഞാൻ പക്കാ ഡീസന്റ് തന്നെയാ. അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായതാ. വയ്യാത്ത നടുവിനെ നോക്കി ഒറ്റ ചവിട്ട് ഞാനങ്ങ് തരും കേട്ടോ. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വഴക്കിലൊന്നും നിൽക്കില്ലെന്ന് കണ്ട നിവിൻ തന്ത്രപരമായി തന്നെ മുന്നോട്ടങ്ങ് നീങ്ങി. കുറേ നേരമായിട്ടും അവൻ്റെ സൗണ്ടൊന്നും കേൾക്കാത്തത് കൊണ്ട് അവൾ ഉറപ്പിച്ചു അവൻ ഉറങ്ങിയെന്ന്. പിന്നെ നമ്മുടെ പാർട്ടി മതിലൊക്കെ സെറ്റ് ചെയ്ത് വന്ന് കിടന്നിരുന്നു. ശ്രീയേട്ടാ, എന്തായിരുന്നു അവിടെ ഒരു ബഹളം? ശ്രീ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഭദ്രയോടായി പറഞ്ഞു. പൊന്നുവിൻ്റെ സ്വഭാവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതറിയാതെ പറ്റിയതാണെന്ന്. ഞാൻ അവൾ പറഞ്ഞത് ഫുള്ളായിട്ടൊന്നും വിശ്വസിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ പോലും ഇല്ലായിരുന്നു എനിക്ക് ഇത്രയും ടെൻഷൻ. അതിന് നിങ്ങൾക്കെന്തായിരുന്നു ടെൻഷൻ അടിക്കാൻ? അവളുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ അവളുടെ പ്രായവും നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ കൊണ്ട് മാത്രമാണ് അടങ്ങിപ്പോകുന്നത്. എല്ലാം ശരിയാവും, താൻ കിടന്നോ. അല്ലെങ്കിൽ എന്താ ശ്രീയേട്ടാ? ഒന്നുമില്ല, താൻ കിടന്നോ. ആ, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.